നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Ballon d'or പുരസ്കാരദാനം നടത്തുന്ന ദിവസമാണ്. പാരീസിൽ വെച്ച്, പാരീസിലെ തിയേറ്റർ do ചറ്റ്ലെറ്റിൽ അവിടുത്തെ സമയം ഒമ്പത് മണിക്കാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. പക്ഷേ ആ പ്രോഗ്രാമിൽ P S G താരങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്നതാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. P S ജിയുടെ ഇന്നലെ നടക്കേണ്ടിയിരുന്ന മത്സരം, ഒളിമ്പിക് മാഴ്സയ്ക്കെതിരെ ഇന്നലെ നടക്കേണ്ടിയിരുന്ന മത്സരം ഇന്നേക്ക് പോസ്റ്റ്പോൺ ചെയ്തു എന്ന് മാത്രമല്ല, കളി നടക്കുന്നത്, കളി ആരംഭിക്കുന്നത് രാത്രി എട്ട് മണിക്കാണ്. എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്ക് Ballon d'or പ്രോഗ്രാം ആരംഭിക്കും, എട്ട് മണിക്കാണ് P S ജിയുടെ കളിയുള്ളത്. കളി തീരുമ്പോഴേക്കും Ballon d'Or പ്രോഗ്രാമൊക്കെ ആരംഭിച്ചിട്ടുണ്ടാകും. മാത്രമല്ല ഈ മത്സരം മാഴ്സയിലാണ് നടക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കണം. അപ്പോൾ പാരീസിലല്ല ഈ മത്സരം. അതുകൊണ്ട് തന്നെ കാര്യം വളരെ വ്യക്തമാണ്. P S ജിയുടെ താരങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ട് കളി മാറ്റിവെച്ചു? അതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. കളി മാറ്റിവെക്കാനായി ഉണ്ടായിട്ടുള്ള സാഹചര്യം അവിടുത്തെ വെതറിൻ്റെ പ്രശ്നമാണ്. ഇപ്പം ഒഫീഷ്യലായിട്ട് തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട് P S G വിഷയത്തിൽ. അത് നമ്മൾ P S ജിയുടെ സ്റ്റേറ്റ്മെൻറ്റിലേക്കൊന്ന് പോവുകയാണ്. P S G അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: P S ജിയുടെ മത്സരം പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു, മൺഡേയിലേക്ക് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു, അതായത് ഇന്നത്തെ ദിവസത്തേക്ക്. എൽ എഫ് പി തീരുമാനിച്ചതാണ് മത്സരം മാറ്റാൻ. ഒളിമ്പിക് മാഴ്സയ്ക്കെതിരെ നടക്കേണ്ട മത്സരം മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. ഞായറാഴ്ച നടക്കേണ്ടിയിരുന്ന കളിയാണ്. ഒറിജിനലി ഇത് ഷെഡ്യൂൾ ചെയ്തിരുന്നത് ഞായറാഴ്ച, അതായത് ഇരുപത്തിയൊന്നാം തീയതി ഇന്നലെ എട്ട് നാൽപ്പത്തി അഞ്ചിനാണ്. അവിടുത്തെ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിനാണ്. ആ കളിയാണിപ്പോൾ ഇന്നത്തെ ദിവസം എട്ട് മണിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഓർഗനൈസേഷണൽ റീസൺ കാരണം P S G മാഴ്സയിൽ നിന്ന് തിരികെ പാരീസിലേക്ക് തന്നെ ഇന്നലെ മടങ്ങുമെന്നും ഇന്ന് വീണ്ടും മാഴ്സയിലേക്ക് പോകുമെന്നും അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ സംഗതി വളരെ വ്യക്തമാണ്. ഈ ഒരു കാരണം കൊണ്ട് താരങ്ങൾക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റില്ല. തണ്ടർ സ്റ്റോം കാരണമാണ്. അതിശക്തമായിട്ടുള്ള മഴയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സേഫല്ല എന്നുള്ള കാര്യം വന്നതുകൊണ്ടാണ് മത്സരം പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നത്. സോ കാലാവസ്ഥ കാരണമാണ് മത്സരം ഇന്നത്തെ ദിവസത്തേക്ക് മാറ്റി. അതോടുകൂടി സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഈ Ballon d'Or സെറിമണിയിൽ ഈ കളിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട P S ജിയുടെ താരങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ആരൊക്കെയാ നോക്കുക. ഈ കളിക്ക് വേണ്ടിയുള്ള P S ജിയുടെ സ്ക്വാഡിൽ Hakimi, ബെറാൾഡോ, Marquinhos, അതുപോലെ തന്നെ സബ്രാനി, കിച്ച കാഴസ്കേലിയ, Fabian Ruiz, Goncalo Ramos, Vitinha, Lee Kang-in, Hernandez, Mayulu, Nuno Mendes, Chevalier, Warren Zaire Emery, Safonov, Kamara, Mbaye, Pacho, Renato Marin എന്നിവരാണ് സ്ക്വാഡിലുള്ളത്. അപ്പോൾ ഇതിൽ Hakimi അടക്കമുള്ള താരങ്ങൾ, Hakimi, Vitinha ഇങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു ബാലൻഡിയോറിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടവരാണ്. P S ജിയുടെ ടീമിൽ നിന്ന് ഒരു പിടി താരങ്ങൾ Ballon d'or നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവർക്കാണ് ഇപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നത്. കൂടാതെ Luis Enrique മികച്ച കോച്ചിനുള്ള പുരസ്കാരത്തിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും Ballon d'or കിട്ടുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്ന കളിക്കാരൻ അത് ഓസ്മാൻ Dembeleയാണ്. ഓസ്മാൻ Dembeleയും അതുപോലെ തന്നെ ബാലൻഡിയോറിൻ്റെ നോമിനേഷൻ ലിസ്റ്റിലുള്ള ഒരാളാണ് ഡെസിയഡു. ഈ രണ്ടുപേരും പരിക്കേറ്റ് പുറത്താണ്. അതുകൊണ്ട് അവർ ഫസ്റ്റ് ടീമിനോടൊപ്പം ഇല്ല, ഈ ഒരു സ്ക്വാഡിലില്ല. അപ്പോൾ അവർക്ക് എന്തായാലും പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.